aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiyadi, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പിന്റെ 33-ാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ.
സന്ദർശനത്തിന്റെ ഉദ്ദേശം ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞാണ്. ഇവിടെ ബഹുമാനപ്പെട്ട മഹാനായ IPS officer, Malappuram ജില്ലാ SP ആയിരിക്കുമ്പോൾ നിർമ്മിച്ച മഹത്തായ കെട്ടിടമാണ്. നിങ്ങളിപ്പോൾ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടോ? അപ്പോ ഇവിടെ നടന്ന കള്ളത്തരങ്ങളുടെയും ക്രിമിനൽ വിഷയങ്ങളുടെയും ഭാഗമായിട്ട് പോലീസിലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ടവരാണ് ഇങ്ങനൊരു കാര്യം നടന്നിട്ടുണ്ട് എന്ന് കുറച്ച് മുമ്പ് എന്നെ അറിയിക്കുന്നു. ഈ നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടം ഞാൻ മനസ്സിലാക്കുന്നത് ഗവൺമെന്റിന്റെ ഒരു അനുമതിയും ഇതിനില്ല. കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ടപ്പോൾ അവർക്ക് അതിനെക്കുറിച്ചൊരു ധാരണയില്ല. അതുകൊണ്ടാണ് നേരിട്ടൊന്ന് വന്ന് പരിശോധിക്കാമെന്ന് വിചാരിച്ചത്. അവിടെ സ്റ്റേഷനിൽ വന്ന് സ്വാഭാവികമായും ഇത് അറിയേണ്ട ഒരാൾ ഇത് രജിസ്റ്റർ കീപ്പ് ചെയ്യുന്നത് ഈ സ്റ്റേഷനിൽ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. ആ SHOയെ വിളിച്ചു, അദ്ദേഹം ഇവിടെ ഇല്ല. പിന്നെ റൈറ്ററോടാണ് ചോദിക്കാൻ സാധിക്കും. ഞാനിപ്പോൾ കണ്ട പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ പറയുന്നത് അവർ 3-4 മാസം, ഒരു 6 മാസത്തിനുള്ളിൽ ഇവിടെ വന്നവരാണ്, അവർക്കറിവില്ല. അപ്പോ റൈറ്ററെ വിളിച്ചപ്പോൾ അതേ എപ്പോഴും എയർപോർട്ടിലാണ്, എയർപോർട്ടിലെ കേസ് നോക്കാൻ പോയിരിക്കണം. അപ്പൊ എയർപോർട്ടിൽ നിന്ന് ഇപ്പോഴും വിട്ടിട്ടില്ല, മനസ്സിലായില്ലേ? അപ്പം ഏറ്റവും ആകർഷണ കേന്ദ്രം എയർപോർട്ടായിട്ട് തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. സുജിത് ദാസ് ഈ കാന്തമുണ്ടല്ലോ, എന്താ പറയാ, ആ മാഗ്നറ്റിക് പവർ ഇപ്പോഴും ഇവിടുന്ന് ഒഴിവായിട്ടില്ല. അപ്പോ ഇതുമായി ബന്ധപ്പെട്ട് വ്യാപകമായി പറയപ്പെടുന്നത് വലിയ പണപ്പിരിവ് നടത്തിയിരിക്കുന്നു. എന്താണ്? കോട്ടക്കൽ പോലീസ് സ്റ്റേഷൻ കോമ്പൗണ്ടിൽ ഒരു കെട്ടിടം കൂടി നിർമ്മിക്കണം, പോലീസുകാർ ഭയങ്കര പ്രയാസത്തിലാണ്, അതുകൊണ്ട് ഞാനതിന് മുൻകൈ എടുത്തിരിക്കുകയാണ്. സർക്കാരിന് ഭയങ്കര സാമ്പത്തിക പ്രതിസന്ധിയാണ്, എല്ലാവർക്കും അറിയാലോ. 5 പൈസ കേന്ദ്രം തരുന്നില്ല. 1,20,000 കോടി രൂപ കേന്ദ്രം തരാനുണ്ടെന്നറിയാം. ശമ്പളം കൊടുക്കാൻ തന്നെ ബുദ്ധിമുട്ടുന്നു, ഇടക്കാലത്ത് പെൻഷൻ നിന്ന് പോയി, ഇങ്ങനെയൊക്കെ ആയിട്ട് പോകുന്ന 1.5 വർഷമായല്ലോ. അപ്പൊ സർക്കാരിനെ സഹായിക്കാൻ അങ്ങോട്ട് തീരുമാനിച്ചു അദ്ദേഹം.
ഒരു സ്റ്റേഷനിൽ ഒതുങ്ങിയതുകൊണ്ട് മലപ്പുറം ജില്ലയിലെയും തൊട്ടടുത്ത കോഴിക്കോട് ജില്ലയിലെയും കോറി വ്യവസായികളൊക്കെ തൽക്കാലം രക്ഷപ്പെട്ടു. അദ്ദേഹം എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും ഇങ്ങനെ സപ്പോർട്ടിംഗ് കെട്ടിടങ്ങൾ കെട്ടാതിരുന്നത് ഈ നാടിന്റെ ഭാഗ്യമായി കാണുന്നു. അപ്പോ ഇങ്ങനെ സ്വാഭാവികമായിട്ടൊരു എസ്പി വിളിക്കുകയാണ് ഒരു കോറി ഉടമയെ, എങ്ങനെ ഒരു കോട്ടക്കൽ ഒരു പോലീസ് സ്റ്റേഷനിന് ഒരു സപ്പോർട്ടിംഗ് ബിൽഡിംഗ് കെട്ടുന്നുണ്ട്, നിങ്ങൾ ഇത്ര ലക്ഷം രൂപ സഹായിക്കണം, നൽകണം. സഹായിക്കണം എന്നില്ല വാക്കൊന്നും അദ്ദേഹത്തിന് വരില്ല. പിന്നെ ഇവിടുത്തെ ഈ പറയുന്ന ഒന്നും അറിയാത്ത സാധാരണക്കാരായ കോട്ടക്കൽ നമുക്കറിയാം, മലപ്പുറം ജില്ലയിലെ തന്നെ വലിയൊരു കൊമേഴ്സ്യൽ സിറ്റിയായി മാറിയിരിക്കുക. ഒരുപാട് വ്യാപാര സമുച്ചയങ്ങളുണ്ട്, ഈ പരിസര പ്രദേശത്തെ വ്യാപാരികളുണ്ട്. ഈ നാട് നീളെ കോടിക്കണക്കിന് രൂപ പിരിച്ചെടുത്തത് പോക്കറ്റിലാക്കാൻ ഉണ്ടാക്കിയ മറ്റൊരു പദ്ധതിയാണ് ഈ കാണുന്ന ഈ രണ്ട് മുറി ബിൽഡിംഗ്. അപ്പൊ ഈ വിഷയം ഇന്നലെ ബഹുമാനപ്പെട്ട ഡിഐജി മലപ്പുറത്ത് നടത്തിയ മൊഴിയെടുപ്പിൽ ഈ വിഷയം പ്രത്യേകമായി തന്നെ എഴുതി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു വൻ അഴിമതി പണമുണ്ടാക്കാനായിട്ട് എസ്പിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. എന്റെ അന്വേഷണത്തിൽ ആ തരത്തിലുള്ള സർക്കാരിന്റെ ഒരു ഫണ്ടോ പെർമിറ്റോ ഒന്നുമില്ല. അപ്പോ ആ ബോർഡ് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും, ഒരു ഫലകം അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നിങ്ങൾ സൂചനയാണ്. സാധാരണ സർക്കാരിന്റെ കെട്ടിടങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിന്റെ പെർമിഷന് എങ്ങനെ ഫണ്ട് വന്നു, എത്ര രൂപ ചെലവഴിച്ചു, എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. ഇനി പൊതുവിൽ പിരിച്ചെടുത്തതാണെങ്കിൽ അത് പ്രത്യേകം ആ ഫലകത്തിൽ എഴുതണം, അത് പ്രദർശിപ്പിക്കണം, ആ പണം തന്ന ആളുകളുടെ ഡീറ്റെയിൽസ് വെളിപ്പെടുത്തണം. ഒന്നുമില്ല. അതായത് കഴിഞ്ഞ മൂന്ന് ചില്ലാന വർഷക്കാലം എഡിജിപി അജിത് കുമാറിന്റെ ശിഷ്യനായി ഈ കൊള്ളക്കും കൊലക്കും ഈ തട്ടിപ്പിനും ഈ കള്ളക്കടത്തിനും ഒക്കെ കൂട്ടുനിന്ന് അതിന്റെ ഒരു എന്താ പറയാ നേർക്കാഴ്ചയായി, അതിന്റെ ഒരു സ്മാരകമായി ഒരു കെട്ടിടം കോട്ടക്കൽ അങ്ങാടിയിൽ മുറ്റത്ത് നിലനിൽക്കുകയാണ്. ഇതാണ് വെള്ളരിക്ക പട്ടണം എന്ന് പറയുന്നത്.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ. ചന്ദിരൻ വീട്ടിലെ പട്ടിന്റെ ചേലുകൾ തുമ്പപ്പുമേയിൽ പൂത്തു നിൽക്കുന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ പൂവണിയും.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.